പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേവതിയുടെ അപ്രതീക്ഷിതമായ ഭാവമാറ്റം കണ്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ചന്ദ്ര. മാത്രവുമല്ല, ഇനിയും സച്ചിക്കെതിരായി ഒരു അക്ഷരം അമ്മ മിണ്ടിയാൽ വിവരമറിയും എന്ന് അവൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടെ ചന്ദ്രയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന സച്ചിയാകട്ടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് രേവതിയെ. രേവതി, നീ ആ ചെയ്ത കാര്യം തകർത്തു. മറ്റാര് എന്തൊക്കെ പറഞ്ഞാലും ഈ കാര്യത്തിൽ ഞാൻ നിന്റെ കൂടെയുണ്ട്. ഒരു മാറ്റവുമില്ല ആ കാര്യത്തിൽ. നീ ചെയ്യേണ്ടത് തന്നെയാ ചെയ്തത്. ഇത് നീ ആദ്യമേ ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയും കഷ്ടപ്പാടൊന്നും നിനക്ക് അനുഭവിക്കേണ്ടതായി വരില്ലായിരുന്നു. ഇതോടെ എനിക്ക് അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞതിൽ വിഷമമുണ്ട്. ഞാൻ ആ നേരത്തെ വാശിയുടെ പുറത്ത് പറഞ്ഞതാ. അതിനെന്താ, എനിക്കറിയാം അവർക്ക് കിട്ടേണ്ടത് തന്നെയാ അത്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നീ അതുകൊണ്ട് തന്നെ ഈ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇനി കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്തു കൊള്ളാം. ഇതേ തുടർന്ന് സച്ചിയുടെ അച്ഛനെ ചെന്ന് കാണുന്ന രേവതി അമ്മയോട് വേണമെങ്കിൽ ഞാൻ മാപ്പ് പറയാം, എനിക്ക് ആ ഇമോഷന്റെ പുറത്ത് പറ്റിപ്പോയതാ. അത് സാരമില്ല മോളെ, ചന്ദ്രയുടെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. അതുകൊണ്ട് അവൾക്ക് ഇങ്ങനെയൊരു ഡോസ് കിട്ടിയാൽ ഒരു പ്രശ്നവുമില്ല, ഞാനത് മാനേജ് ചെയ്തുകൊള്ളാം എന്ന് സമാധാനിപ്പിച്ച് വിട്ടിരിക്കുകയാണ്. പക്ഷേ ശ്രുതിയാകട്ടെ ഇത് കണ്ട് ആകെ ഞെട്ടിപ്പോകുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.